പരമ കാരുണികനും കരുണാമയനുമായ അള്ളാഹുവിന്റെ നാമത്തിൽ. അള്ളാഹുവിന്റെ ഏറ്റവും പ്രത്യാശ നിറഞ്ഞതും ഹൃദയം ശാന്തമാക്കുന്നതുമായ മനോഹര നാമങ്ങളിൽ ഒന്നാണ് അൽ മുഅ്മിൻ, അഥവാ വിശ്വാസവും സമാധാനവും സുരക്ഷയും നൽകുന്നവൻ. ഹൃദയത്തിൽ യഥാർത്ഥ വിശ്വാസത്തിന്റെ വിത്ത് വിതറുകയും നനച്ച് വളർത്തുകയും ദൃഢത നൽകുകയും ഭയം ഇല്ലാതാക്കുകയും ആത്മീയതയുടെ പ്രകാശം നിറയ്ക്കുകയും ചെയ്യുന്നവൻ അൽ മുഅ്മിൻ. ആശയക്കുഴപ്പം, ദുഃഖം, നിരാശ എന്നിവയുടെ നിഴലുകളിൽ നിന്നും നമ്മുടെ ഹൃദയങ്ങൾക്കും ചിന്തകൾക്കും ആത്മാവിനും അവൻ അഭയം നൽകുന്നു. ജീവിതം ഭാരമേറിയതും അനിശ്ചിതത്വം നിറഞ്ഞതുമാവുമ്പോൾ അൽ മുഅ്മിൻ നമ്മുടെ മനസ്സിൽ മൃദുവായി മന്ത്രിക്കുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോടൊപ്പം ഉണ്ട്. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നു, വിശ്വാസികളുടെ ഹൃദയങ്ങളിൽ സമാധാനം ഇറക്കിയവൻ അവരുടെ വിശ്വാസം വർദ്ധിക്കുന്നതിനു വേണ്ടി. അധ്യായം അൽ ഫത്ഹ്, വചനം 4. വിശ്വാസം വെറും അറിവല്ലെന്നും അത് അള്ളാഹു നൽകുന്ന അനുഗ്രഹവും സംരക്ഷണവും ആത്മീയ വെളിച്ചവുമാണെന്നും ഇത് നമ്മെ പഠിപ്പിക്കുന്നു. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആരുടെ നാവിൽ നിന്നും കൈകളിൽ നിന്നും ആളുകൾ സുരക്ഷിതരാണോ അവനാണ് യഥാർത്ഥ വിശ്വാസി. ഇതിനർത്ഥം അൽ മുഅ്മിനിൽ നിന്ന് വിശ്വാസവും സമാധാനവും സ്വീകരിക്കുന്നയാൾ മറ്റുള്ളവർക്ക് സമാധാനത്തിന്റെ ഉറവിടമായി മാറുന്നു എന്നാണ്. അൽ മുഅ്മിൻ നമ്മെ ക്ഷണിക്കുന്നത് സജീവമായ ഒരു വിശ്വാസത്തിലേക്കാണ്. ആകുലത നിറഞ്ഞ ഹൃദയത്തിന് ആശ്വാസം നൽകുന്ന, ആത്മാർത്ഥമായ പ്രാർത്ഥനകൾക്ക് മറുപടി നൽകുന്ന, സ്വഭാവത്തെ ശുദ്ധീകരിക്കുന്ന ഒരു വിശ്വാസത്തിലേക്ക്. അവന്റെ സംരക്ഷണം സ്പർശവേദ്യമായ കാര്യങ്ങളിൽ മാത്രം ഒതുങ്ങുന്നതല്ല. ആത്മീയ സംശയങ്ങളിൽ നിന്നും നിരാശയിൽ നിന്നും സ്വഭാവ ദൗർബല്യങ്ങളുടെ കുരുക്കുകളിൽ നിന്നുമെല്ലാം അവൻ നമ്മെ സംരക്ഷിക്കുന്നു. അതുകൊണ്ട് നമുക്ക് വിനയത്തോടും സത്യസന്ധതയോടും സ്ഥിരപ്രാർത്ഥനയോടും കൂടെ അവനിൽ അഭയം തേടാം. യാ അൽ മുഅ്മിൻ, ഞങ്ങളുടെ വിശ്വാസം ശക്തമാക്കണമേ. ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നിന്റെ സമാധാനം നിറയ്ക്കണമേ. മറ്റുള്ളവർക്ക് സുരക്ഷയും ശാന്തതയും നൽകുന്നവരാക്കി ഞങ്ങളെ മാറ്റണമേ. ആമീൻ.
അല്ലാഹു അല്ലാഹു അല്ലാഹു.